ദേശീയപാത ചാലക്കുടിയിൽ പോട്ട സിഗ്നൽ ജംഗ്ഷനിൽ സ്കൂട്ടറും മിനിലോറിയും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. വി.ആർ. പുരം സ്വദേശി ഞാറക്കൽ 40 വയസ്സുള്ള അനീഷാണ് മരിച്ചത്. ഇന്ന് രാവിലെ 7:30-ഓടെയായിരുന്നു സംഭവം. പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനിൽ സ്കൂട്ടർ യാത്രക്കാരൻ റോഡ് കുറുകെ കടക്കുമ്പോൾ സിഗ്നൽ തെറ്റിച്ചെത്തിയ ലോറി സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട രാസവസ്തു കയറ്റിയ ലോറി പൂർണ്ണമായും കത്തിനശിച്ചു. അപകടത്തെ തുടർന്ന് നിരങ്ങി നീങ്ങിയ സ്കൂട്ടർ റോഡിലുരസിയാണ് ലോറിക്ക് തീപിടിച്ചത്. ചാലക്കുടിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയാണ് തീയണച്ചത്. ചാലക്കുടി പോലീസെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ദേശീയപാതയിൽ അല്പസമയം ഗതാഗതം തടസ്സപ്പെട്ടു. എന്നും അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷൻ.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.